ഹലോ, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മുല്ലമാല റെഡിയാക്കിയെടുക്കുന്ന വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, പെട്ടെന്ന് ചീത്തയായി പോവും. നമ്മൾ ഒന്നോ രണ്ടോ വട്ടം അത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കവർ വെച്ചിട്ടിന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. ആദ്യം ഒരു ഏഴ് സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ മൂന്ന് സെൻറ്റിമീറ്ററുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തൊരു പെറ്റൽ ഷേപ്പിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചെടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഒരു കവർ എടുക്കാനായിട്ട് പോവാണ്. നമുക്ക് തുണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറാണ്, സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കിട്ടുന്ന കവറ് എടുത്തിട്ട് അതിൻ്റെ ഒരു മേൽഭാഗവും അതുപോലെ തന്നെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ മേൽഭാഗത്തിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ പെറ്റൽസ് എടുക്കാനായിട്ട് പറ്റും. പിന്നെ താഴ് സൈഡ് രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് താഴത്തെ സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വിഷറിയൊക്കെ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വിഷറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ താഴൊന്ന്, അതായത് നീളത്തിലിട്ടിട്ടാണ് മടക്കിയത്. പെറ്റലിൻ്റെ ഷേപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നീളത്തിലിട്ട് മടക്കി. പക്ഷേ നീളത്തിലിട്ട് മടക്കുമ്പോൾ നല്ല കട്ടിക്കാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാണ്, സ്റ്റാപ്ലെയർ ചെയ്യുന്നതിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത് നീളത്തിൽ, അതായത് വീതിയിൽ ഇട്ടിട്ട് ഇത് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മടക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി ലെയർ കുറഞ്ഞിട്ട് കട്ടി കുറഞ്ഞിട്ടും എന്നിട്ടിത് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത പേപ്പർ വെച്ചിട്ട് വരയ്ക്കുന്ന സമയത്ത് തെന്നിപ്പോകാതിരിക്കാനാണ് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഷേപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മേളിൽ പെറ്റൽ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മേളിൽ നിന്ന് താഴെ വരെ ചരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ചരിച്ച് ചെയ്യുമ്പം കുറച്ചും കൂടി നമുക്ക് സ്ഥലം കിട്ടും, കുറച്ചും കൂടി പെറ്റൽസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കാണ് ഇതിരിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കട്ടി വരത്തില്ല ചെയ്യുമ്പോൾ. എന്താ പറയുക, അമ്പത് പൈസ കവർ അല്ലെങ്കിൽ ബെറ്റിക്കോട്ട് കവർ എന്നൊക്കെ പറയില്ല, ആ ഒരു കവർ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ കട്ടി ആയതുകൊണ്ട് തന്നെ കൈയൊക്കെ മുറിയാനുള്ള ചാൻസ് ഉണ്ട്, കത്രിക ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ എപ്പോഴും ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തെർമോക്കോളിൻ്റെ ഒരു പീസ് എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള തെർമോക്കോളിൻ്റെ ഒരു പീസ് എടുത്തിട്ട് സൂചി കൊരുത്ത് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗമാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പെറ്റൽസ് എടുത്തിട്ട് ഈ ഒരു ഇങ്ങനെ മടക്കിയിട്ട് അതിനകത്തോട്ട് ഇറക്കി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒറ്റ ഇതിലിറക്കി വെക്കാതെ പല ഷേപ്പിൽ നമ്മളൊരു പൂവൊക്കെ ഇരിക്കുന്ന പോലെ ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് കുറച്ചാകുമ്പോൾ തന്നെ ഇത് ഇതാ പേപ്പർ കവർ ആയതുകൊണ്ട് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചാകുമ്പം തന്നെ താഴോട്ട് ഇറക്കി കൊടുക്കുക, അല്ലെങ്കിൽ നല്ല കട്ടിക്ക് ഇറക്കാൻ പറ്റാത്ത രീതിയാവും. അപ്പോൾ നമ്മളിത് ഫുൾ അങ്ങനെ ചെയ്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണ്, വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ തലയിൽ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, സോറി തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ആരും ഇല്ലായിരുന്നു വീഡിയോ എടുത്ത് തരാനായിട്ട്. അപ്പോൾ നല്ല ഇതാണ്. നമ്മളാണെങ്കിൽ ഞാൻ എന്നെങ്കിലും ഇതിൻ്റെ റേറ്റ് കടയിൽ പോയി ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ തുണിയുടെയോ പ്ലാസ്റ്റിക് ആണോ എന്ന് അറിയത്തില്ല, ഉണ്ടല്ലോ. അതിന് റേറ്റ് വരുന്നത് എനിക്കൊന്ന് ഒരു മീറ്ററിന് അറുപത് രൂപയായിരുന്നു അന്ന് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഓണമൊക്കെ വരുവാണല്ലോ, അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെ ഉണ്ടെന്നും ഒക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.